ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ വെസ്റ്റ് ബാങ്കിൽ അതിക്രമം വർദ്ധിപ്പിച്ച ഇസ്രയേൽ നീക്കത്തിനെതിരെ യൂറോപ്യൻ യൂണിയൻ രംഗത്ത്. പലസ്തീൻ ഇസ്രയേൽ വിഷയത്തിൽ പുറപ്പെടുവിച്ച മുഴുവൻ ഉത്തരവുകളും പൂർണ്ണമായും നടപ്പിലാക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ ഗുരുതരമായ നിയമലംഘനങ്ങളാണ് നടക്കുന്നതെന്നും അതിക്രമങ്ങളിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നും യൂറോപ്യൻ യൂണിയൻ അംബാസിഡർ ആവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയിലെ മനുഷ്യാവകാശ വകുപ്പ് മേധാവി പലസ്തീനുമായി ബന്ധപ്പെട്ട വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് ലോട്ടെയുടെ പ്രതികരണം. വെടിനിർത്തലിന് ശേഷം ഗാസയിലേക്ക് വലിയ തോതിൽ മാനുഷിക സഹായം എത്തിയെന്നും ലോട്ടെ പറഞ്ഞു. അക്കാര്യത്തിൽ സമാധാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിൽ സഹായങ്ങൾ എത്തിക്കുന്നതിൽ അനർവയ്ക്ക് വലിയ പങ്കുണ്ടെന്നും ലോട്ടെ ചൂണ്ടിക്കാട്ടി. എന്നാൽ കിഴക്കൻ ജെറുസലേമിൽ ഉൾപ്പെടെ നടക്കുന്ന ഇസ്രയേൽ അതിക്രമങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും ഇ യു അംബാസിഡർ പ്രതികരിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ സംവിധാനങ്ങളുമായി ഇസ്രയേൽ സഹകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക വംശഹത്യാ കേസ് ഫയൽ ചെയ്തിരുന്നു. തുടർന്ന് Mexico, Libya, Palestine, Spain, Colombia, Nicaragua തുടങ്ങിയ രാജ്യങ്ങൾ കേസിൽ കക്ഷി ചേരുകയോ കേസിനെ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഗാസയിലെ സൈനിക നടപടി ഇസ്രയേൽ ഭരണകൂടം അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി ഉത്തരവിട്ടിരുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനായി റഫയുടെ അതിർത്തികൾ തുറക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന ആരോപണങ്ങളിൽ ഐക്യരാഷ്ട്രസഭയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സമിതി അന്വേഷണം നടത്തണമെന്നും അന്താരാഷ്ട്ര കോടതി പറഞ്ഞിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര കോടതിയുടെ നിർദ്ദേശങ്ങളെ മാനിക്കാതെയാണ് ഇസ്രയേൽ ഇപ്പോഴും പലസ്തീനിൽ ആക്രമണം തുടരുന്നത്. വെസ്റ്റ് ബാങ്കിലെ തീവ്രവാദം ചെറുക്കുക എന്നതാണ് ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കൾ അടുത്തിടെ വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രമായി ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ എഴുപതോളം മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ആരംഭിച്ച യുദ്ധത്തിനിടെ വെസ്റ്റ് ബാങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഏഴായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി നാല് ബന്ദികളുടെ മൃതദേഹം റെഡ് ക്രോസിന് കൈമാറിയിരിക്കുകയാണ്. ഇസ്രയേൽ ഉടൻ നൂറുകണക്കിന് പലസ്തീനിയൻ തടവുകാരെ വിട്ടയക്കും. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിലെ അവസാന ബന്ദി കൈമാറ്റമാണിത്. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെയും ഇസ്രയേൽ ആയിരത്തി തൊള്ളായിരം പലസ്തീൻ തടവുകാരെയുമാണ് മോചിപ്പിച്ചത്. റെഡ് ക്രോസിൽ നിന്നും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം ഡി എൻ എ ടെസ്റ്റുകൾ നടത്തുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. അതേസമയം ഇസ്രയേൽ മോചിപ്പിച്ച തടവുകാർ വെസ്റ്റ് ബാങ്കിലെത്തിയപ്പോൾ അവർക്ക് അതിവൈകാരികമായ സ്വീകരണമാണ് ലഭിച്ചത്. റാമല കൾച്ചറൽ പാലസിലെ ചെക്ക് പോയിന്റിൽ പലസ്തീനികളുമായി ബസ് എത്തിയപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ബസ്സിനെ വരവേൽക്കാൻ തടിച്ചുകൂടിയത്. മോചിതരായവരെ തോളിലേന്തിയാണ് പലസ്തീനികൾ ബസ്സിൽ നിന്ന് പുറത്തിറക്കിയത്. ബന്ദികളോട് ഹമാസ് മോശമായാണ് പെരുമാറുന്നത് എന്നാരോപിച്ച അറുന്നൂറിലേറെ തടവുകാരുടെ മോചനം ഇസ്രയേൽ വൈകിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് വെടിനിർത്തൽ കരാറിന്റെ ഗുരുതരമായ ലംഘനമാണെന്നും ഇങ്ങനെയാണെങ്കിൽ രണ്ടാം ഘട്ട ചർച്ചകൾ സാധ്യമാകില്ല എന്നുമാണ് ഹമാസ് മുന്നറിയിപ്പ് നൽകുന്നത്. News desk, Keralakaumudi.